പ്രയോജനപ്പെടുത്തണം പ്രൈവറ്റ് സെക്ടറിൻ്റെ പങ്കാളിത്തം ഇന്നവേഷൻ എഫിഷ്യൻസി ഇത് രണ്ടും വർദ്ധിപ്പിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട പോർട്ട് മിനിസ്റ്റർ അദ്ദേഹം സ്വാഗതം പറഞ്ഞപ്പോൾ ശ്രീ അദാനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രൈവറ്റ് മേഖലയ്ക്ക് പ്രാധാന്യം നൽകണം എന്ന് പറഞ്ഞു ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രിയും ഇക്കാര്യത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ് हम कोची में शिप बिल्डिंग एंड रिपेयर क्लस्टर स्थापित करने की दिशा में भी आगे बढ़ रहे हैं इस क्लस्टर के तैयार होने के उसके कारण यहां रोजगार के अनेक नए अवसर तैयार होंगे केरला के लोकल टैलेंट को केरला के युवाओं को आगे बढ़ने का मौका मिलेगा सुहरत नाम कोचील, शिप बिल्डिंग റിപ്പയർ ക്ലസ്റ്റർ സ്ഥാപിച്ചു കഴിഞ്ഞു ഈ മാർഗത്തിൽ നാം മുന്നേറുകയാണ് ഈ ക്ലസ്റ്റർ തയ്യാറാകുന്നതിലൂടെ അവിടെ ധാരാളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും കേരളത്തിൻ്റെ പ്രാദേശികമായ വിഭവങ്ങൾ കേരളത്തിലെ യുവാക്കൾ ഇതെല്ലാം അവർക്ക് മുന്നേറുന്നതിനുള്ള അവസരങ്ങൾ നൽകും ഫ്രണ്ട്സ് ഭാരത് शिप बिल्डिंग कैपेबिलिटीज को बढ़ाने के लिए देश अब बड़े लक्ष्य लेकर चल रहा है इस साल बजट में भारत में बड़े शिप के निर्माण को बढ़ाने के लिए नई पॉलिसी की घोषणा की गई है इससे हमारे मैन्युफैक्चरिंग सेक्टर को भी बढ़ावा मिलेगा इसका सीधा लाभ हमारे एमएसएमई को होगा और इससे बड़ी संख्या में എംപ്ലോയ്മെന്റ് എൻറ്റർപ്രീനർഷിപ്പ് അവസരം തയ്യാറും ഫ്രണ്ട്സ് ഭാരതത്തിലെ ഷിപ്പ് ബിൽഡിംഗ് ക്യാപ്പബിലിറ്റീസ് പുരോഗതി കൈവരിക്കുന്നതിലൂടെ രാജ്യത്ത് ഈ ലക്ഷ്യത്തിലൂടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ബഡ്ജറ്റിൽ ഭാരതം വലിയ ഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അതിൻ്റെ പുരോഗതിക്കായി പുതിയ പുതിയ പോളിസികൾ പ്രഖ്യാപിച്ചു ഇതിലൂടെ നമ്മുടെ മാനുഫാക്ചറിംഗ് സെക്ടർ അതിന് പുരോഗതി കൈവരും ഇതിന്റെ നേരിട്ടുള്ള പ്രയോജനം എം എസ് എം ഇ സെക്ടറിനും ധാരാളമായി ലഭിക്കും ധാരാളമായി എംപ്ലോയ്മെന്റും എന്റർപ്രണിയർഷിപ്പും അതിനുള്ള അവസരങ്ങൾ കിട്ടും സാധ്യമോ സഹി മൈനോമെ വികാസ് തബ് ഹെ ജ് ഇൻഫ്രാസ്ട്രക്ചർ ബി ബിൽഡ് ഹോ വ്യാപാർ ബി ബഡേ और सामान्य मानवीय की बेसिक जरूरतें भी पूरी हो। केरला के लोग जानते हैं हमारे प्रयासों से पिछले दस वर्षों में केरला में पोर्ट इंफ्रा के साथ साथ कितनी तेजी से हाईवे, रेलवे और एयरपोर्ट से जुड़ा विकास हुआ है कोल्लम बाईपास और आला पूजा बाईपास जैसे बरसों से अटके प्रोजेक्ट्स को भारत सरकार ने आगे बढ़ाया है। हमने केरला को आधुनिक वंदे भारत ट्रेनें भी दी है फ्रेंड्स അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാകും പോടാണ് യഥാർത്ഥത്തിൽ വികസനം സാധ്യമായി എന്ന് പറയാൻ കഴിയുന്നത് വ്യാപാര മേഖല പുരോഗതി കൈവരിക്കണം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വികസനം കൊണ്ടുവരണം കേരളത്തിലെ ആളുകൾ ഇതെല്ലാം അറിയുന്നതാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ പരിശ്രമങ്ങൾ കേരളത്തിലെ പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിനൊപ്പം അതിവേഗത്തിൽ ഹൈവേകളും റെയിൽവേയും എയർപോർട്ടും ഇതുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും വർഷങ്ങളായി मुड़ंगि கிடన ఈ పద్ధதிகள் భారత সরকার വളരെ వేగത്തിൽ പ്രവർത്തനങ്ങൾ పూర్తి యాకి ఫ్రెండ్స్ భారత সরকার కేరళ కే వికాస్సే దేశ కే వికాస్ కే మంత్ర పర్ భరోసా కర్తీ హం కోఆపరేటివ్ ఫెడరలిజం కి భావనా సే చల్ రహే బీతే 1 దశక్ మే హమ్నే కేరళ కో వికాస్ కి సోషల్ పారామీటర్స్ पर पर भी आगे ले जाने का काम किया है जल जीवन मिशन उज्ज्वला योजना आयुष्मान भारत प्रधानमंत्री सूर्य घर मुफ्त बिजली योजना ऐसी अनेक योजनाओं से केरला के लोगों को बहुत लाभ हो रहा है फ्रेंड्स भारत सरकार केरल ते विकसन त राज्य ते विकसन मंत्रोड़े മുന്നോട്ട് പ്രവർത്തിക്കുന്നു നാം കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന ഭാവനയിലൂടെയാണ് സഞ്ചരിക്കുന്നത് കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ കേരളത്തിന്റെ വികസനത്തെ സോഷ്യൽ പാരാമീറ്ററിന്റെ അടിസ്ഥാനത്തിൽ ദർശിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട് ജൽ ജീവൻ മിഷൻ ഉജ്ജ്വല യോജന ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി സൂര്യഖർ മുഫ്ത്ത് ബിജിലി യോജന इन पद्धति लूटे केरल के आलग कूल प्रयोजन को श्रमित साथियों हमारे फिशरमैन का बेनिफिट भी हमारी प्राथमिकता है ब्लू रिवॉल्यूशन और प्रधानमंत्री मत्स्य संपदा योजना के तहत केरला के लिए सैकड़ों करोड़ रुपए की परियोजनाओं को मंजूरी दी गई है हमने पुन्नानी और पुथियप्पा जैसे फिशिंग हार्बर का भी मॉडर्नाइजेशन किया केरला में हजारों मछुआरे भाई बहनों को किसान क्रेडिट कार्ड भी दिए गए हैं जिसके कारण उन्हें सैकड़ों करोड़ रुपए की मदद मिली है सुहरकड़े नम्र मत्स्यो का सहोदर उड़े पुरयोगों ने പ്രഥമ പരിഗണന നൽകുന്നു ബ്ലൂ റവല്യൂഷൻ പ്രധാനമന്ത്രി മത്സ്യസമ്പദാ യോജന ഈ പദ്ധതികളിലൂടെ കേരളത്തിലെ കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ വിവിധ പദ്ധതികൾക്കായി പ്രയോജനപ്പെടുത്തിയത് നാം പൊന്നാനിയും പുതിയപ്പ ഫിഷിംഗ് ഹാർബറുകളുടെ മോഡേണൈസേഷൻ നടത്തുന്നതിനുള്ള പദ്ധതികൾ നടത്തുകയാണ് കേരളത്തിലെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് സഹോദരി സഹോദരന്മാർക്ക് കിസാൻ क्रेडिट कार्ड नल्गी इन कण रूपये प्रयोजन आ मेखल के जनगल के उई साथियों हमारा केरला सौहार्द और सहिष्णुता की धरती रहा है यहां सैकड़ों साल पहले देश की पहली और दुनिया की सबसे प्राचीन चर्च में से एक सेंट थॉमस चर्च बनाई गई थी हम सब जानते हैं हम सबके लिए कुछ ही दिन पहले दुख की बड़ी घड़ी आई है कुछ दिन पहले हम सभी ने पोप फ्रांसिस को खो दिया है भारत की ओर से उनके अंतिम संस्कार में शामिल होने के लिए हमारी राष्ट्रपति राष्ट्रपति मुर्मू द्रौपदी मुर्मू जी वहां गई थी उसके साथ हमारे केरल के ही साथी हमारे मंत्री श्री जॉर्ज कुरियन वो भी गए थे मैं भी केरला की धरती से एक बार फिर इस दुख में शामिल सभी लोगों के प्रति अपनी संवेदना प्रकट करता हूं सुहूतकड़े केरल के लिए जनंग सौहार्दतों सहिष्णुत तो जीविका ളുകളാണ് കേരളം അങ്ങനെയുള്ള മണ്ണാണ് ഇവിടെ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രാജ്യത്ത് ആദ്യത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായ സെന്റ് തോമസ് ചർച്ച് നിർമ്മിച്ചു നമുക്കറിയാം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമുക്ക് വളരെ ദുഃഖകരമായ ഒരു വാർത്ത കേൾക്കേണ്ടി വന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമുക്ക് ആരാധ്യനായ പോപ്പ് ഫ്രാൻസിസിനെ നഷ്ടപ്പെട്ടു ഭാരതത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അന്തിമ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി ആരാധ്യായ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇവിടെ നിന്നും യാത്ര പോയിരുന്നു ഒപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനും പങ്കെടുത്തു ഞാനും കേരളത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ദുഃഖകരമായ ఆ వార్తైల్ పంకు చేర్నకొండ అద్దేహతిన అనుశోధనంగల్ అరియికేగాన సాధ్యో ఓ ఫ్రాన్సిస్ కి సేవా భావన క్రిస్టియన్ పరంపరావో మే సబ్కో స్థాన్ దేనే కే ఉంకే ప్రయాస్ ఇస్కేలియే దునియా హమేషా ఉనే యాద్ రఖేగి మే ఇసే అప్నా సౌభాగ్య మాన్తా హూ కి ముజే ఉంకే సాత్ जब भी मिलने का अवसर मिला अनेक विषयों पर विस्तार से मुझे उनसे बातचीत का अवसर मिला और मैंने देखा हमेशा मुझे उनका विशेष नेम मिलता रहता था मानवता सेवा और शांति जैसे विषयों पर उनके साथ हुई चर्चा उनके शब्द हमेशा मुझे प्रेरित करते रहेंगे സുഹൃത്തുക്കളെ പോപ്പ് ഫ്രാൻസിസ് സേവന മനോഭാവം കൊണ്ടും ക്രിസ്ത്യൻ പാരമ്പര്യം നിലനിർത്തുന്നതിലും അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ ലോകത്താകമാനം എന്നും ഓർമ്മിക്കപ്പെടും എനിക്കും സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട് ഞാൻ അദ്ദേഹത്തോടൊപ്പം പല തവണ അദ്ദേഹത്തെ കാണാനുള്ള അവസരം എനിക്ക് ലഭിച്ചു ആ അവസരങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രത്യേക സ്നേഹം എനിക്ക് ലഭിക്കുകയും ചെയ്തു മനുഷ്യത്വം സേവന മനോഭാവം ശാന്തി എന്നീ വിഷയങ്ങൾ അദ്ദേഹവുമായി ചർച്ച ചെയ്തിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എനിക്ക് എപ്പോഴും പ്രേരണ നൽകിയിട്ടുണ്ട് സാധ്യോക്ബാർ ഫീ ആപ് സഭിക്കോ ആദ്യ ആയോജനക്കെ ലേ അപ്നി ശുഭകാമനായ ദേതാ കേരള ग्लोबल मैरीटाइम ट्रेड का बड़ा सेंटर बने और हजारों नई जॉब्स क्रिएट हो इस दिशा में भारत सरकार राज्य सरकार के साथ मिलकर काम करती रहेगी मुझे पूरा विश्वास है कि केरला के लोगों के सामर्थ्य से भारत का मैरीटाइम सेक्टर नई बुलंदियों को छुएगा सुहूर्तक നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് ഈ പരിപാടി ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശുഭാശംസകൾ നേരുകയാണ് കേരളം ഗ്ലോബൽ മാരിടൈം ട്രേഡിന്റെ വലിയ സെന്ററായി മാറണം ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം ഈ ദിശയിൽ ഭാരത സർക്കാർ സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് കേരളത്തിലെ ജനങ്ങളുടെ കഴിവ് ഭാരതത്തിന്റെ മാരിടൈം സെക്ടറിന്റെ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിന് വിജയകരമായി മുന്നോട്ട് വരുമെന്ന് നമുക്കു നമുക്കു ഓറുമിച്ച് ഓറു വിക്സി കേരളം പട്ടുയാർത്തം ജയ് കേരളം ജയ് ഭാരത് നമുക്കൊരുമിച്ച് ഒരു വികസിത കേരളം പടുത്തുയർത്താം ജയ് കേരളം ജയ് ഭാരതം ധന്യവാദ വളരെയധികം നന്ദി तो प्रधानमंत्री नरेंद्र मोदी केरल के दौरे पर हैं और प्रधानमंत्री ने तिरुवनंतपुरम मेंल्टीपर्पज पोर्ट का उद्घाटन किया है लेकिन उससे पहले प्रधानमंत्री ने पोर्ट का आम आदमी चैट जीपीटी से क्यों भागे जा रहा है क्यों उसको आसान शब्द में कोई सिखा नहीं पा रहा है देखिए एआई और चैट जीपीटी से लोगों के दिमाग में डर पैदा हो गया है डीप वाटर ट्रांसशिपमेंट परियोजना का यह पहला चरण है विझिंजम इंटरनेशनल ट्रांसशिपमेंट डीप वाटर मल्टीपर्पज सी पोर्ट एक महत्वाकांक्षी परियोजना है और ये देश का पहला समर्पित कंटेनर ट्रांसशिपमेंट पर्पज सी पोर्ट का उद्घाटन प्रधानमंत्री नरेंद्र मोदी ने आपसे कुछ देर पहले किया है प्रधानमंत्री का यह दौरा बेहद ही महत्वपूर्ण क्योंकि ये उद्घाटन राज्य बंदरगाहों से अलग बनाती है समुद्री व्यापार के लिए एक महत्वपूर्ण केंद्र बनने वाली व्यापार के लिए एक महत्वपूर्ण केंद्र बन सकता है शिपमेंट बंदरगाह है जिससे भारत की वैश्विक व्यापार की भूमिका मजबूत बनेगी लॉजिस्टिक क्षमता बढ़ेगी और कार्गो ट्रांसशिपमेंट के लिए विदेशी बंदरगाहों पर निर्भरता कम होगी